ഹലോ ഡിയർ ഫ്രണ്ട്സിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കോമൺ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. യു കെ എന്ന രാജ്യം ഒരു സ്വപ്നമായിട്ട് കരുതി യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞ് യു കെയിൽ നഴ്സായി വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ യു കെ സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരും യു കെ തന്നെ ഉള്ള ആൾക്കാരും ഒക്കെ പലരും നമ്മുടെ വീഡിയോ പല സ്ഥലങ്ങളിൽ ഇരുന്ന് കാണുന്നുണ്ടെന്നും നമുക്കറിയാം. നിങ്ങൾക്കൊക്കെയുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതിരുകളില്ലാത്ത സ്വപ്നങ്ങളുണ്ടാകാം അല്ലേ? അപ്പോൾ ഈ സ്വപ്നങ്ങൾക്കൊക്കെ എങ്ങനെയാണ് നമ്മൾ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഈ സ്വപ്നങ്ങളൊക്കെ എങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്യാം, അപ്പോൾ നമ്മൾ യു കെയിൽ വന്നാൽ എങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ജോലി സമ്പാദിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതിരുകളില്ലാത്ത സ്വപ്നങ്ങൾ വേണം അല്ലേ? യു കെ എന്നല്ല, നമ്മുടെ ജീവിതത്തിലൊരു സ്വപ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ വെറുതെ ഒരു എന്താ പറയുക ഒരു ഒഴുക്കിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ നമ്മൾ എവിടെയും എത്തിച്ചേരില്ല എന്നുള്ളതാണ്. നമുക്കൊരു ലക്ഷ്യം വേണം അല്ലേ? നമുക്കിപ്പോൾ ആ ഒഴുക്ക് കഴിഞ്ഞാൽ തിരിയണം, അവിടെ നമുക്ക് പിടിച്ച് കയറണം, നമുക്ക് ഇന്ന സ്ഥലത്ത് അത്ര ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എവിടെ എത്തിച്ചേരുകയുള്ളൂ. ഒരു ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളങ്ങ് പോയിക്കൊണ്ടിരിക്കും. ഭാഗ്യത്തിന് ചിലപ്പോൾ നമ്മൾ ഒരു കരക്കടിയാം, ചിലപ്പോൾ കരക്കടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താണ് യു കെയുടെ പരിപാടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഡ്രീം വേണം. നിങ്ങൾ ഏത് വിസയിലെത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് നിങ്ങൾ എവിടെ എത്തിച്ചേരണം, എന്താണ് യു കെ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു പ്ലാനോടെ വരണം. ഞാനിവിടെ വരുന്ന സമയത്ത് ഞാൻ ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ടോ യു കെയിൽ വന്നിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ എനിക്ക് യു കെ എന്താണെന്ന് അറിയില്ലായിരുന്നു. കാരണം നമ്മളൊരു ഡ്രീമോടെ വന്നതല്ല, ഒരു സാഹചര്യം കൊണ്ട് വന്ന് പെട്ടാണ്. അപ്പോൾ യു കെയിൽ എന്തൊക്കെ രാജ്യങ്ങളുണ്ട് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാണ്ടാണ് ഞാൻ ആദ്യമായി യു കെയിൽ എത്തിയത്. അപ്പോൾ യു കെ എന്ന് പറഞ്ഞാൽ എന്താണ്? England, Wales, Northern Ireland, Scotland എന്നീ നാല് രാജ്യങ്ങൾ ചേർന്ന ഒരു രാജ്യമാണ്. ഈ നാലെണ്ണം ചേർന്ന ഒരു യുണൈറ്റഡ് കിങ്ഡം അല്ലേ? ഈ നാല് രാജ്യങ്ങളെ യുണൈറ്റഡ് ആയിട്ടുള്ള ഒരു ഭരണാധികാര പ്രദേശമാണ് ഈ പറഞ്ഞ യു കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലും അറിയാണ്ടാണ് പലരും യു കെയിൽ വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ വരുന്ന സമയങ്ങളിൽ ഈ നാലും ചേർന്നാണ് ഒരു വ്യക്തമായിട്ടൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ ഒരുപാട് പേര് യു കെയിൽ വരുന്നുണ്ട്. ഈ ഒരു നാല് രാജ്യങ്ങൾ ചേർന്ന് യു കെയുടെ കീഴിൽ ഒരു രാജ്യം എന്ന രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഒറ്റ പാർലമെൻറ്റാണ് വെസ്റ്റ് മിനിസ്റ്റർ, അതായത് ലണ്ടനിൽ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ഘടന വരുന്നത്. അപ്പോൾ പിന്നെ ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേപോലെ ഐഡിയ ഇല്ലാതെ എത്രയോ പേര് വരുന്നുണ്ടാവുമല്ലേ. അപ്പോൾ ഒരു ഐഡിയ വെച്ചിട്ട് എന്താണ് യു കെ എന്ന ഒരു ലക്ഷ്യത്തോടെ ഒരു ഐഡിയ വെച്ച് വരികയാണെങ്കിൽ സിമ്പിളായിട്ട് ഈ അത്യാവശ്യം മിനിമം ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവും. അപ്പാർട്ട് ഫ്രം that നമുക്ക് ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവിടെ വന്നാൽ ജോലി കിട്ടുമോ? നിങ്ങൾക്ക് സെറ്റിൽ ആവാൻ വേണ്ടി സാധിക്കുമോ? ഇത് ഇമിഗ്രേഷൻ എളുപ്പമാണോ? ജീവിതം മാറുമോ? ലോട്ടറി ആകുമോ? ഇവിടെ വീട് വാങ്ങാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടല്ലേ. നിയമങ്ങൾ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒറ്റ വാക്കിൽ എന്ത് ഉത്തരം പറയാൻ പറ്റുക? ജോലി കിട്ടുമോ? നിങ്ങൾ ഓക്കെ, നിങ്ങൾ യു കെയിൽ വന്നാൽ ജോലി കിട്ടുമോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഒരു വ്യക്തി, നിങ്ങളൊരു കർണാടകയിലെ ഒരാൾ ചോദിക്കുക, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ അവിടെ വന്ന ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരമായിരിക്കും പറയാം. അതേപോലെ തന്നെ യു കെയിൽ വന്നു കഴിഞ്ഞാൽ ജോലി ഇങ്ങനെ നമ്മൾ പറയാറില്ല, പണ്ടൊക്കെ ഇങ്ങനെ മരം കുലുക്കുന്ന പണം കുലുക്കുന്ന മരമൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ പോലെ ജോലി കുലുക്കുന്ന മരമൊന്നും യു കെയിലും ഇല്ല ബ്രോ. ഇവിടെ ഉള്ളത് നമ്മുടെ നാട് പോലെ തന്നെയാണ്. പക്ഷേ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ നാട്ടിലെ ശമ്പള രീതിയല്ല, സാലറി സ്കെയിൽ അല്ല ഇവിടുത്തെ സാലറി സ്കെയിൽ. നമ്മുടെ നാടിലെ റുപ്പയുടെ മൂല്യമല്ല ഇവിടുത്തെ യു കെ പൗണ്ടിൻ്റെ മൂല്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപയോളം ഉണ്ട് ഒരു പൗണ്ട് എന്ന് പറയുമ്പോൾ. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ ഓക്കെ. അതേപോലെ തന്നെ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് മാറ്റങ്ങളാണുള്ളത്. ഇവിടെ ഒന്ന് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യൂ, ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഒരിക്കലും ആ ഒരു ലെവലിൽ ജോലി ഇവിടെ ലഭിച്ചു കൊള്ളണം എന്നില്ല. ഇനിയിപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരികയാണെങ്കിൽ തന്നെ ഏതിലാണെങ്കിലും ഇപ്പോൾ ഇരുപത് മണിക്കൂർ മാത്രമേ സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, അപ്പോൾ നിങ്ങൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ സ്റ്റുഡൻറ്റിന് ഡിപ്പെൻഡായിട്ട് വരികയാണെങ്കിൽ, ഒരു നഴ്സിന് ഡിപ്പെൻഡായിട്ട് വരികയാണെങ്കിൽ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് നമുക്ക് അതിന് ഇരുപത് മണിക്കൂർ അങ്ങനെ ടൈം ഇതില്ല. പക്ഷേ നിങ്ങൾ എന്ത് ജോലി ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം എന്നുള്ളതാണ്. ഒരു ഹോട്ടലിലാണെങ്കിൽ, അതല്ല എങ്കിൽ ചില ഗാർഡനിൽ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മളത് പോയി ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മളിവിടുത്തെ ആൾക്കാർ സംസാരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾ ആലോചിക്കുക, ഒരു തമിഴ് നാട്ടിലെ ആൾക്കാരോ ഒരു കൺ ഒരു ബംഗാളിയെല്ലാം വന്ന് മലയാളം സംസാരിക്കുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല അവരെ. നമ്മൾ അയ്യോ അവർ മലയാളം സംസാരിക്കുമെന്ന് പറയും. അതേപോലെ തന്നെ ഇവിടെ വരുമ്പോൾ ഇംഗ്ലീഷുകാർ സപ്പോർട്ടീവാണ്. നമുക്ക് എല്ലാ രീതിയിലും ഒരു സപ്പോർട്ട് ചെയ്യും. നമ്മൾ ലാംഗ്വേജ് മിസ്റ്റേക്ക് പറ്റിയാലും ഒന്നും ഒരു രീതിയിൽ കളിയാക്കുകയോ ചിരിക്കലോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ചേർത്ത് പിടിക്കും, നമുക്ക് ഇങ്ങോട്ട് അറിവുകൾ പറഞ്ഞു തരും, ഇതല്ല അതല്ല എന്ന് പറഞ്ഞു തരും. പിന്നെ നമ്മളൊരു ഒന്നോ രണ്ടോ മാസം ഒരുപാട് ഇടപഴകുമ്പോൾ ഇവരുടെ സ്ലാങ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ലണ്ടനിൽ നിന്നൊക്കെ പറയുമ്പോൾ പല നാടുകളിൽ നിന്നുള്ള ആൾക്കാരാണ് വരിക. ഇന്ത്യക്കാർ മാത്രമല്ല, പല റൊമാനിയക്കാർ, അങ്ങനെ പല ചൈനക്കാർ, പല നാടുകളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. പലരുടെയും ഇംഗ്ലീഷും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇവരുടെയൊക്കെ മൈൻഡ് ഇങ്ങനെ ആയിരിക്കും, ഞങ്ങൾ പറയുന്ന ഇംഗ്ലീഷ് തെറ്റാണോ എന്ന് അവരുടെയും കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ വിചാരിക്കും ഇതാണ് കറക്റ്റ് എന്ന് വിചാരിക്കും സ്ലാങ് ഒക്കെ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏത് ജോലിയും ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സം ക്യാഷ് സമ്പാദിക്കാനും അവർക്ക് ഒരു ബിസിനസ് സാമ്രാജ്യം പോലെ അവരുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും പറ്റും. നേരെ മറിച്ച് ജോലി ഒരു വൈറ്റ് കോളർ ജോബൊക്കെ നാട്ടിൽ ചെയ്തു വന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് മറ്റു ജോലികളിലോട്ട് ചെറിയ വിമുഖത ഉണ്ടാകും. ആ വിമുഖത ലാംഗ്വേജിലുണ്ടാകും. മറ്റുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ പറഞ്ഞ് തെറ്റിപ്പോകുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ആദ്യം എന്താ വേണ്ടത്, ഒരു കോൺഫിഡൻസ് വളർത്തിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചെങ്കിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കിയെടുക്കേണ്ട എന്താണ്, ഈ ഒരു കോൺഫിഡൻസ് ആണ് ആദ്യം ഉണ്ടാക്കേണ്ടത്. ഏതൊക്കെ ജോലി ചെയ്യാൻ സാധിക്കും, ഏതൊക്കെ ചെയ്യാൻ സാധിക്കില്ല എന്നതിനെക്കുറിച്ചൊരു ഐഡിയ ആണ് ആദ്യം ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഐഡിയ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഭയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആയിട്ട് സംസാരിക്കാനും ഒരു ജോലി കണ്ടെത്താനും അതേപോലെ തന്നെ ഏത് രീതിയിൽ വേണമെങ്കിലും താമസിക്കാനും ഒക്കെ ഒരു ഐഡിയ കിട്ടും. അതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യം തന്നെ നമ്മുടെ നാട്ടിലെ ഫുഡ് ഇവിടുത്തെ ഫുഡും കുക്കിംഗ് രീതിയൊക്കെ വ്യത്യസ്തമാണ്. ഇവർ വലിയ ബുദ്ധിമുട്ടി കുക്ക് ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ പോലെ ഫുൾ അടുക്കളയിൽ പാത്രങ്ങൾ അത് ഇത് മോ ഒരുപാട് പാത്രങ്ങൾ വാഷ് ചെയ്യാണ്ടാവുക, സാമ്പാർ മറ്റത് മറിച്ചത് മസാലപ്പൊടികൾ ഒന്നും ഇവർക്കില്ല. ഇവർ ഇവർ ബ്രിട്ടീഷ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ വളരെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അവർക്ക് വളരെ സിമ്പിളായിട്ട് മിനിമമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ഡിഫറൻ്റൊക്കെ നമ്മളിവിടെ നിന്ന് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാനും സാധിക്കും. പിന്നെ വേറൊരു കാര്യം, പ്രവാസ ജീവിതം എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം നമ്മളെ വീട്, വീട്ടുകാർ, അമ്മ, അച്ഛൻ, നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നമ്മളെ അമ്പലം, പള്ളി, അതേപോലെ നമ്മൾ സ്ഥിരം പോകുന്ന വഴികൾ, ഇതെല്ലാം നമുക്ക് ഓരോ ദിവസവും മിസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു ആദ്യത്തെ ഒരു വർഷം ഭയങ്കര മിസ്സിങ് ആയിരിക്കും, പിന്നീട് ഇതൊക്കെ അകന്നു പോകും നമ്മളിൽ നിന്ന്. ഇതൊക്കെ ഒരു കുട്ടിക്കാല ഓർമ്മകൾ പോലെ അല്ലേ. അപ്പം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ തന്നെ, നമ്മൾ വീട്ടിൽ നിന്നാണ് നാട്ടിൽ നിന്നാണ് വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ കൺമുന്നിലൂടെ വളർന്നു വന്ന പല ആൾക്കാരും ഉണ്ടാവും. നിങ്ങളുടെ കൺമുന്നിലൂടെ മാറ്റം വന്ന നിങ്ങളുടെ നഗരം ഉണ്ടാവും അല്ലേ. നിങ്ങളുടെ സ്വന്തം സിറ്റി, നിങ്ങളുടെ ഒരു നഗരം, നിങ്ങൾ സ്ഥിരം ചായ കുടിക്കാൻ വേണ്ടി പോകുന്ന നിങ്ങളുടെ നാട്ടിലെ ഒരു ചായക്കട, ഓരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ കൺമുന്നിലൂടെ വളർന്നു വന്നായിരിക്കും അല്ലേ. അപ്പം നിങ്ങൾക്കതൊരു മാറ്റം ഫീൽ ചെയ്യില്ല. നേരെ മറിച്ച് പ്രവാസിയായിട്ട് യു കെയിലോ അതേപോലെ തന്നെ ഗൾഫിലോ മറ്റു പോയ ആൾക്കാർക്കുള്ള ആ നിങ്ങളെ തിരിച്ച് ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞ് വരുമ്പോൾ ഒരു പെട്ടിക്കട ഒരു ഓട് മാറ്റിയിട്ട് ടെറസ് ചെയ്താൽ തന്നെ, അല്ലെങ്കിൽ ഒരു പെയിൻറ്റ് നീല പെയിൻറ്റ് മാറ്റി ചുവപ്പ് പെയിൻറ്റ് അടിച്ചാൽ തന്നെ ഒരു വലിയ മാറ്റമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ മുന്നിലെല്ലാം വളരുകയാണ്, എല്ലാം മാറുകയാണ്. അതേപോലെ ആൾക്കാരുടെ സ്വഭാവവും എല്ലാം മാറുകയാണ്. അപ്പോൾ പ്രവാസ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മളൊരു പറിച്ചു നടലാണ് അല്ലേ. നമ്മൾ തീർച്ചയായിട്ടും പറിച്ചു നടുകയാണ്. നമ്മളെ എല്ലാ സ്വപ്നങ്ങളും നമ്മുടെ ജീവിതവും നമ്മൾ അത്രയും കാലം ജീവിച്ചു നടന്ന വഴികളും എല്ലാം മാറിയിട്ട് വേറൊരു രാജ്യത്തിലോട്ട്, ആ രാജ്യത്തിലെ സ്വപ്നത്തിലോട്ട്, ആ രാജ്യത്ത് നമ്മൾ സ്ട്രഗിൾ ചെയ്യുകയാണ് അല്ലേ. നമ്മളിപ്പോൾ പത്ത് മുപ്പത് വയസ്സ് വരെ അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെ ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ച ഒരു സ്ഥലത്ത് നിന്നും നമ്മളെ അറിവിൽ നിന്നും പൊതുബോധത്തിൽ നിന്നും മാറിയിട്ട് വേറൊരു രാജ്യത്തിലോട്ട്, പുതിയൊരു അറിവിലോട്ട്, പുതിയൊരു പൊതുബോധത്തിലോട്ട് പറിച്ചു നടപ്പെടുകയാണ്. എന്താണ് ഈ പൊതുബോധത്തിലോട്ട് പറിച്ചു നടപ്പെടുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്? സംസ്കാരങ്ങൾ മാറുകയാണ്, കൾച്ചർ മാറുകയാണ് അല്ലേ. ഇപ്പം നമ്മുടെ നാട്ടിലെ കൾച്ചറല്ല ഇവിടുത്തെ കൾച്ചർ അല്ലേ. നമ്മൾ ഭക്ഷണത്തിൻ്റെ ആവട്ടെ, ഡ്രസ്സിങ്ങിൻ്റെ ആവട്ടെ. ഇപ്പോൾ ഇവിടെ പല പെൺകുട്ടികൾ പതിനെട്ട് ഇരുപത് വയസ്സ് ഉള്ള പ്രായമുള്ള പല പെൺകുട്ടികൾക്കും യു കെ ഒരു ഡ്രീമാണ് ഇപ്പോൾ ആൺകുട്ടികളെക്കാൾ കൂടുതൽ. എന്താണ് കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ആൺകുട്ടികളെക്കാളും കൂടുതൽ യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഫ്രീഡമാണ് അല്ലേ. ഫ്രീഡം ഓഫ് സ്പീച്ച് ആണോ? അല്ല. ഫ്രീഡം ഓഫ് എന്താണ്? എല്ലാത്തിനും ഒരു ഫ്രീഡം അല്ലേ. അവർ ഡ്രസ്സിങ്ങിലാവട്ടെ, ഭക്ഷണം കഴിക്കുന്ന രീതിയിലാവട്ടെ, ഉറങ്ങുന്ന രീതിയിലാവട്ടെ, അവർക്ക് നടക്കുന്ന രീതിയിലാവട്ടെ, എല്ലാത്തിനും ഒരു സ്വാതന്ത്ര്യം അവർ ആഗ്രഹിക്കുകയാണ്. കാരണം നാട്ടിലാണെങ്കിൽ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സമയം, പഠിക്കാൻ പോകുന്ന സമയം, പഠിച്ച് തിരിച്ചു വരുന്ന സമയം, ഇതെല്ലാം ആൾക്കാരിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. തൊട്ട് മുന്നിൽ എല്ലാവരും ആൾക്കാർ എപ്പോഴെത്തിയത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ തന്നെ ജോലി കഴിഞ്ഞ് വന്നു, വന്ന ശേഷം തിരിച്ചവർക്കൊന്ന് കറങ്ങാൻ വേണ്ടി പോകാം നാട്ടിൽ. പക്ഷേ ഇതേപോലെ കറങ്ങാൻ ആഗ്രഹിക്കുന്ന എത്ര പെൺകുട്ടികൾ അത് സാധിക്കാതെ ഇരിക്കുന്നുണ്ടാവും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ചിലപ്പോൾ അത് തെറ്റായിരിക്കും, ചിലപ്പോൾ ശരിയായിരിക്കാം. പക്ഷേ ചില പെൺകുട്ടികൾ അവർ പഠനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയ ശേഷം അവർക്ക് ചിലപ്പോൾ ഒന്ന് കവലയിലൊക്കെ പോയിരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. ഒരു ജ്യൂസൊക്കെ കുടിക്കണം, ചായ കുടിച്ചിരിക്കണം, ഫ്രണ്ട്സിൻ്റെ കൂടെ സംസാരിക്കണം എന്നും ആഗ്രഹമുണ്ടാവും. പുതിയ തലമുറയാണ്, തലമുറകൾ ഇങ്ങനെ മാറി മാറി വരികയാണ്. തലമുറകൾ മാറുന്നതനുസരിച്ച് അവിടെ അഭിരുചികളും മാറുകയാണ് അല്ലേ. അതായത് ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല അവർ ചിന്തിക്കുക. ചിലപ്പോൾ നമ്മളൊക്കെ മക്കളൊക്കെ വളർന്നു വരികയാണ്, അവരൊക്കെ ചിന്തകൾ വേറെ വേറെ ആയിരിക്കും. പെൺകുട്ടികൾ അതേപോലെ തന്നെ പുതിയ തലമുറ പെൺകുട്ടികളൊക്കെ ചിന്തകൾ പറന്ന് നടക്കാനാണ്. അപ്പോൾ അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല. പെൺകുട്ടികൾ പറന്ന് നടക്കാനാണ്, അവർക്ക് ചിറക് വേണം എന്ന് പറയുമ്പോൾ അവർ പറന്ന് നടന്ന് പ്രേമിക്കാനാണെന്നല്ല, പറന്ന് നടന്ന് ജീവിതം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാല് ചുമരുകൾക്കുള്ളിൽ ഇങ്ങനെ ഇരുന്നിങ്ങനെ വൈകുന്നേരം ആക്കുക, രാവിലെയൊക്കെ സ്കൂളിൽ പോവുക, തിരിച്ചു വരിക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ ആ പെൺകുട്ടികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അപ്പോൾ അവരിങ്ങനെ കാണുകയാണ്, റീൽസ് കാണുന്നു, യൂട്യൂബ് വീഡിയോസ് കാണുന്നു. അപ്പോൾ യു കെ ലൈഫ് കാണുമ്പോൾ അവർ ആ ലൈഫിനെയാണ് ആഗ്രഹിക്കുന്നത്, അല്ലാണ്ട് ഒരിക്കലും ജോബല്ല.
അപ്പോൾ അങ്ങനെ ലൈഫ് ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എത്രയും പെട്ടെന്ന് തന്നെ വഴി തെറ്റാനും, അത് ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാരാണെങ്കിലും വഴി തെറ്റാനും സാധ്യതയുള്ള ഒരു സ്ഥലമാണ് യു കെ. എന്താണ് ഈ വഴിതെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പം തൊട്ടേ, അതായത് പറഞ്ഞ കൾച്ചർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മളൊരു വഴി എന്താണ്, എന്താണ് ശരി, എന്താണ് തെറ്റെന്നതിനെക്കുറിച്ചൊരു ഐഡിയ നമ്മളെ മനസ്സിലൊരു പൊതുബോധമുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആ പൊതുബോധം മൊത്തം മാറുകയാണ് അല്ലേ. ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടി, അവരുടെ പ്രണയം, അവരുടെ സ്നേഹം, ഇതൊക്കെ വ്യത്യാസം. ഇവിടെ വരുമ്പോൾ ഒരു ഒരു പെൺകുട്ടിക്ക് ഒരുപാട് പാർട്ട്നേഴ്സ്, അതേപോലെ തന്നെ ഒരു ആൺകുട്ടി ഒരുപാട് പാർട്ട്നേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ളൊരു എക്സ്പ്ലോർ കിട്ടുന്ന സമയത്ത് പലരും വഴിതെറ്റി പോവുകയാണ്. അതേപോലെ തന്നെ ആൺകുട്ടികളുടെ കാര്യത്തിലും മുതിർന്നവരുടെ കാര്യത്തിലാണെങ്കിൽ കൂടി മദ്യപിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഓരോ ഒന്നാം തീയതി ബാറടച്ച് ആ ബാർ ഉണ്ടാവില്ല. അപ്പോൾ മുപ്പത്തൊന്നാം തീയതിക്ക് ഭയങ്കര, അല്ലെങ്കിൽ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തിക്ക് മുമ്പൊക്കെ ഭയങ്കര തിരക്ക് എന്നൊക്കെ ഓരോ ട്രോളും വീഡിയോസും പൊതുവായിട്ടുള്ള ചർച്ചകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപ്പോൾ പോയിട്ട് അടിക്കാൻ പറ്റും. അതും ബാറിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട്, സൂപ്പർ മാർക്കറ്റിൽ നമ്മളിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും, പോയിട്ട് നമുക്ക് എടുക്കാം, വാങ്ങാം, വരാം, കുടിക്കാം, അതും ഇവിടുത്തെ മാന്യമായ രീതിയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല, ടെൻഷനില്ല, പ്രോബ്ലംസ് ഇല്ല. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചിലപ്പോൾ ചില രീതിയിലൊക്കെ ചില മദ്യപാനമൊക്കെ വേണ്ടി വരും താനും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് മതി മറന്ന് ഉപയോഗിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, യു കെയിൽ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ കൾച്ചർ ഡിഫറൻറ്റ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പെരുമാറാൻ പഠിക്കണം എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് കിട്ടുക, കള്ളായാലും കഞ്ചാവായാലും എന്താണ് ഒരുപാട് കിട്ടുകയാണ്. അപ്പോൾ ഒരുപാട് കിട്ടുമ്പോൾ അതനുസരിച്ച് നമ്മൾ ബിഹേവ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈഫ് തകർന്നു പോകും. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഒരു ലക്ഷ്യത്തോടെ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള ലൈഫ് എന്ന ലൈഫോടെ വരണം. ഏത് ജോലിയും ചെയ്യാൻ വില്ലിങ് ആവണം. അതേപോലെ തന്നെ കിട്ടുന്ന സോഴ്സുകൾ അതനുസരിച്ച് റിസോഴ്സുകൾ അതനുസരിച്ച് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പഠിക്കണം. അതല്ലാതെ ഓവറായി കഴിയുകയാണെങ്കിൽ ഒരുപാട് മലയാളികൾ എനിക്കറിയാം, നമ്മൾ പല സുഹൃത്തുക്കൾ പറഞ്ഞറിയാം. അതായത് അവരെ യു കെയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ, ഇവിടെയൊക്കെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ശേഷം ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാർ, അത് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് പി എസ് ഡബ്ല്യു പീരീഡിൽ അവർക്ക് ജോലി കിട്ടാതെ അവർ മദ്യത്തിനടിമയായിട്ട്, മയക്കുമരുന്നിനടിമയായിട്ട്, കഞ്ചാവിനടിമയായിട്ട് അവരെന്ത് ചെയ്യുന്നു, ചെറിയ ചെറിയ ജോലികൾ പോയി ചെയ്യുന്നു. അവർ ട്രൈ ചെയ്യുന്നില്ല, വലിയ ജോലി വിസ ജോബിന് ട്രൈ ചെയ്യാതെ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന് അന്നന്ന് തന്നെ പോയി കഞ്ചാവും കള്ളും വാങ്ങി കുടിച്ച് കിടക്കുകയാണ്. അവരുടെ കാലാവധി പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞിട്ടും ഇപ്പോൾ ഒളിച്ചു താമസിക്കുന്ന പോലെയൊക്കെ ചെയ്യുന്ന ഒരുപാട് മലയാളി പയ്യന്മാർ ഇവിടെയുണ്ട്. ഒരുപാട് പേരുണ്ട്. എൻ്റെ അറിവത്തിന് രണ്ടോ മൂന്നോ പേരുണ്ട്. ഇവർക്ക് കിട്ടുന്ന ശമ്പളം, കിട്ടുന്ന ക്യാഷ് അവരെന്ത് ചെയ്യുന്നു, ലാവിഷായിട്ട് ക്യാഷ് ഒരു മണിക്കൂറിന് പന്ത്രണ്ട് പൗണ്ട് പതിമൂന്ന് പൗണ്ടൊക്കെ കിട്ടുവാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ ഇന്ത്യൻ ഇന്ത്യയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിലും അങ്ങനെ എട്ട് മണിക്കൂർ ജോലി കിട്ടുകയാണെങ്കിൽ എത്രയായി? അപ്പോൾ ഈ എമൗണ്ട് വെച്ച് അവർ മദ്യപിക്കുന്നു, കഞ്ചാവ്, അവർക്ക് ഉപയോഗിക്കാവുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഉപയോഗിച്ച് ലാവിഷായിട്ട് കിടക്കുന്നു. സ്വപ്ന ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ അവിടെ നിന്നു, പാതി വഴിയിൽ നിന്നു. ഒരുപാട് സ്വപ്നങ്ങളോടെ യു കെയിൽ വന്ന ആൾക്കാരായിരിക്കും. ഈ ഒരു ഇവിടുത്തെ ഒരു ലൈഫ് കണ്ടപ്പോൾ പെട്ടെന്ന് അവർ പലരും എന്ത് ചെയ്യുന്നു, ഈ സ്വപ്നങ്ങളൊക്കെ പാതി വഴിയിൽ നിന്നിട്ട് അവരിങ്ങനെ കിടക്കുകയാണ്, അവരിങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഒരുപാട് പേരങ്ങനെ നമ്മൾ എത്രയോ പേര് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്, എത്രയോ ഗ്രൂപ്പുകൾ നമ്മൾ അറിയുന്നുണ്ട്. അങ്ങനെ വന്ന് നാട്ടിൽ വിളിച്ച് ആറ് മാസമായി, ഒരു വർഷമായി, അല്ലെങ്കിൽ രണ്ട് വർഷമായി, രണ്ട് മാസമായി നാട്ടിൽ നിന്ന് ഇവിടെ വന്ന ശേഷം പിന്നെ വിളിക്കുന്നില്ല, വിളിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പാരൻസ് പരാതികളും മറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്.
അപ്പോൾ അതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മൾ വഴിതെറ്റി പോവുകയാണ്. അപ്പോൾ നമുക്കൊരു എയിം വേണം അല്ലേ, നമുക്കൊരു ലക്ഷ്യം വേണം. യു കെ നിങ്ങളൊന്നുമില്ലെങ്കിൽ ഒരുപാട് ലക്ഷങ്ങൾ മുടക്കിയിട്ട് യു കെയിലോട്ട് വരികയാണ്. അപ്പോൾ ലക്ഷങ്ങൾ മുടക്കുമ്പോൾ ലക്ഷ്യബോധം വേണ്ടേ? അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. പിന്നെ ഏത് ജോലിയും ചെയ്യാൻ വില്ലിങ് ആവണം എന്നുള്ളൊരു കാര്യം കൂടി അതിനുണ്ട്, അതിനും കൂടെ ചേർത്ത് വെക്കുകയാണ്. ജോലി ചെയ്യാൻ വില്ലിങ് ആയി മാത്രം പോരാ, നമ്മൾ നമ്മളൊരു എന്താ പറയുക മൂല്യമുള്ള ആൾക്കാരായി തീരുക എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും ഇപ്പോൾ ഇവിടെ വന്ന് ഒരുപാട് പേര് ഡൈവേഴ്സ് ആവുന്നുണ്ട്, ഭാര്യ ഭർത്താവ് ബന്ധങ്ങളൊക്കെ ഉലയുന്നുണ്ട്. അതിന് കാരണം ഏറെക്കുറെ ഞാൻ പറഞ്ഞ ആ ഡ്രീം മാറുന്നു, പകരം അവർക്ക് ആ ഡ്രീമിന് പകരം ഫ്രീഡത്തിന് പുറകെ പോവുകയാണ്. അവർ പല പാർട്ട്നേഴ്സിനെ പുറകെ പോകുന്നു. അവർക്ക് ഇത് ഈ ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്ന കണ്ടിട്ട് അതേപോലെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾ പറയുമല്ലോ എന്താണ്, ആന ചെയ്യുന്ന കണ്ടിട്ട് അണ്ണാൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കാലാകാലങ്ങളായിട്ടുള്ളൊരു ഇവിടെ സംസ്കാരം അങ്ങനെയാണ്. അവർക്കൊരു മുള്ളു കുത്തുന്ന വേദനയേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ വന്ന് ചെയ്യുമ്പോൾ നമുക്കത് മുള്ളു കുത്തലല്ല, നമ്മളെ ദേഹത്ത് വലിയൊരു ആസിഡ് ഒഴിക്കുന്ന പോലെ ആയിരിക്കും. കുടുംബ ബന്ധങ്ങളിൽ വലിയ രീതിയിൽ തകർച്ച ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ നമ്മളൊരു ഹസ്ബൻഡ് വൈഫായിട്ട് ഇവിടേക്ക് വരികയാണെങ്കിലും അങ്ങനെ വരികയാണെങ്കിൽ നമ്മളെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക. മൂല്യങ്ങൾ എങ്ങനെ കാത്തു സൂക്ഷിക്കുക? വസ്ത്രധാരണത്തിലല്ല കേട്ടോ. നിങ്ങൾ വന്നു രണ്ട് മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പെൺകുട്ടി വന്ന് ഇവിടുത്തെ യു കെ സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഇട്ടു, ജീൻസൊക്കെ ഇട്ട് നടക്കുന്നു, അല്ലെങ്കിൽ വേറെ ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നു, ആ പെണ്ണ് മോശമായി എന്നുള്ളതല്ല. ഏത് ഡ്രസ്സ് ധരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിക്കും എന്നുള്ളതിലാണ്, അവരുടെ മെൻറ്റാലിറ്റി എങ്ങനെയാണെന്നുള്ളതിലാണ്. അപ്പം നല്ല രീതിയിൽ യു കെയിൽ വന്ന ശേഷവും നാട്ടിലെ സാരിയൊക്കെ ഇട്ട് നടക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ ഇവിടെ പല മൾട്ടിപ്പിൾ ബന്ധങ്ങളുമായിട്ട് പോകുന്ന ആളാണെങ്കിൽ അത് നല്ലതാണോ? അല്ല. അപ്പോൾ അതുകൊണ്ട് ആൺകുട്ടിയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മൂല്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ജോലിയുടെ കാര്യത്തിൽ തന്നെയാണ്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നമ്മളൊന്ന് ടെൻഷൻ ഉണ്ടാവും. പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഒരു ഈ ഒരു മലവെള്ളപ്പാച്ചിലോട്ട് ഇറങ്ങുക, നമ്മളതിനുവേണ്ടി ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നിങ്ങളേതായാലും നിഗമനത്തിലെത്തുക. യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ്. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രൈബിലൂടെ കാണിക്കുക. അപ്പോൾ ഞാൻ ഇത്രയും കാലം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് എനിക്ക് ബോധ്യം വന്ന എപ്പോഴാണ്? ആ ഒരു ലൈക്കും സബ്സ്ക്രിപ്ഷനും ഉണ്ടാകുമ്പോഴാണ്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. കാണുന്നവരോടെല്ലാം നന്ദി മാത്രം, നന്ദി മാത്രം. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതേപോലെയുള്ള മറ്റു വിഷയങ്ങളുമായിട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് ട്രാവൽ വ്ളോഗ്സൊക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ കണ്ടതിന് നന്ദി. Thank you, thank you for watching.